Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാരറ്റ് ഹൽവ. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കാരറ്റ് ഹൽവ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video.
Carrot halwa തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 250 ഗ്രാം ക്യാരറ്റ് അരികെല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കാരറ്റ് ഹൽവ തയ്യാറാക്കുന്നതിന് വേണ്ടി 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. പശുവിൻ പാലിലും കാരറ്റ് ഹൽവ തയ്യാറാക്കാവുന്നതാണ്. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കാരറ്റ് ഹൽവയ്ക്ക് ഉണ്ടാകും. അതിനാലാണ് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കാരറ്റ് ഹൽവ ഇവിടെ തയ്യാറാക്കുന്നത്. തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും ആക്കാതെ ഒറ്റ സ്റ്റെപ്പിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞ് നമുക്കിതിലെ പാലെടുക്കാം. തേങ്ങ മിക്സിയിലിട്ട് അരച്ചത് പിഴിഞ്ഞ് പാലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരറ്റ് ഹൽവ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര അവരവരുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കാരറ്റ് ഹൽവ തയ്യാറാക്കുമ്പോൾ കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുക്ക് ചെയ്യുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തേങ്ങാപ്പാലെല്ലാം വറ്റി ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് തന്നെ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. തേങ്ങാപ്പാലല്ലാതെ ക്യാരറ്റിൽ നിന്നും വെള്ളമിറങ്ങാൻ സാധ്യതയുണ്ട്. തേങ്ങാപ്പാലിലെ വെള്ളവും ക്യാരറ്റിലെ വെള്ളവും നന്നായിട്ട് വറ്റിക്കിട്ടണം. തേങ്ങാപ്പാൽ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിവിടെ കാരറ്റ് ഹൽവ തയ്യാറാക്കുന്നത്. പ്രത്യേകിച്ച് തേങ്ങാപ്പാലിൽ കാരറ്റ് ഹൽവ തയ്യാറാക്കുമ്പോൾ വേറിട്ടൊരു ടേസ്റ്റ് തന്നെ കാരറ്റ് ഹൽവയ്ക്ക് ഉണ്ടാകും. സാധാരണ ഹലുവ ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ് കാരറ്റ് ഹൽവ തയ്യാറാക്കുന്നത്. അതുപോലെ കാരറ്റ് ഹൽവ വളരെ ടേസ്റ്റിയുമാണ്. കാരറ്റ് ഹൽവ തയ്യാറാക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കളറുള്ള ക്യാരറ്റ് നോക്കി എടുക്കുക. വെള്ളം വറ്റി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര മിക്സ് ചെയ്ത് ഏലക്ക പൊടിച്ചതാണ്. ഏലക്കയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
കാരറ്റ് ഹൽവയിലെ വെള്ളമെല്ലാം വറ്റി നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റ് ഹൽവയിലെ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.